ഹലോ മുത്തുമണി, സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ ഒന്ന് പുറത്തേക്ക് പോവാണ്. ഒന്ന് പുറത്തേക്ക് പോവാണെന്ന് പറഞ്ഞാൽ അത്യാവശ്യമായിട്ട് പപ്പയുടെ കുറച്ച് ഫയലുകൾ ട്രഷറിയിൽ കൊണ്ടുപോയി കൊടുത്താൽ ശരിയാക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറത്ത് പോവാണ്. അപ്പോൾ ഞാൻ തല ഇങ്ങനെ കാണിച്ചിരുന്നത് എന്റെ മുടിയുടെ ഫ്രണ്ടിലുണ്ടല്ലോ, ഫ്രണ്ടിൽ കുറച്ച് രണ്ട് മൂന്ന് നാലഞ്ചാറ് മുടികൾ നരച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നല്ല വൃത്തിക്ക് മറ്റേ നമ്മുടെ ഹെന്ന ഉണ്ടല്ലോ, ഹെന്ന ഇട്ടപ്പോൾ അതൊരു റെഡിഷ് കളറായിട്ടോ. അപ്പം നര കാണുമ്പോൾ ഒരു കോൺഫിഡൻസ് കുറവ് ആ റെഡിഷ് കളറിലേക്ക് മാറിയപ്പം ശരിയായിട്ടോ. അപ്പം ഞങ്ങൾ പോയി വന്നു. എന്നിട്ട് പെട്രോൾ പമ്പിന്റെ അവിടെ നിർത്തിയ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. അതിൽ നിന്ന് സൗണ്ട് ക്ലിയർ കുറച്ചേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നിട്ട് നമ്മുടെ AR ഡൈന്ന് ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഞാൻ ലിഫ്റ്റിൽ കയറിയപ്പം എടുത്ത വീഡിയോ ആണിത്. അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഞങ്ങളവിടെ കയറി ഏട്ടനും മോനും സെൽഫിയൊക്കെ എടുത്ത് നോക്കിയതാട്ടോ. ഞാൻ എന്നിട്ട് AR ഡൈനിലേക്ക് പോകുമ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു ഫുൾ സൈസ് വീഡിയോ ഒന്ന് എടുക്കണേന്ന്. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാവാട ഉടുപ്പും ഞാൻ സ്വന്തമായി തുന്നിയതാണ് കേട്ടോ. ഞാൻ തുന്നൽ പഠിച്ചിട്ടൊന്നുമില്ല, എന്റെ ഒരു ഐഡിയ വെച്ചിട്ട്. ഇതൊരു സാരി ആയിരുന്നേ, പുതിയ സാരി, കഴിഞ്ഞ ഓണത്തിന് അമ്മ വാങ്ങിച്ച സാരിയായിരുന്നു. അപ്പം ഞാനത് തുന്നി പഠിക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള തുണിയാണ് കേട്ടോ. അതിങ്ങനെ ഒഴുകി പോണ സാരി ഉടുക്കുമ്പോഴും കറക്റ്റായിട്ട് നിൽക്കുന്ന തുണിയാണ്. അപ്പൊ അതൊന്ന് കാണാനുള്ള കൊതി കൊണ്ട് എന്നിട്ട് ഞാൻ, നിങ്ങൾക്ക് എന്റെ പോലെ അസുഖം ഉണ്ടോ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം എന്താ സംഭവം എന്ന്. അതായത് നമ്മൾ ഡ്രസ്സ് തയ്ച്ചാണെങ്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഇടാൻ ആഗ്രഹിച്ച ഡ്രസ്സ് തന്നെ ധൃതിയിൽ തയ്ച്ചുണ്ടാക്കുക. എനിക്കങ്ങനെ കുഴപ്പമുണ്ട് കേട്ടോ. അപ്പൊ ഞാനന്ന് പോവാൻ നിൽക്കുമ്പോൾ പോവാൻ നിൽക്കണതിന് കുറച്ച് മുന്നേ തന്നെ വേഗം ധൃതിയിൽ തയ്ച്ചിട്ട്, അപ്പൊ ഏട്ടൻ ചോദിച്ചു, നീ ഇത് തയ്ച്ചിട്ടാ ഇന്ന് ഇറങ്ങുള്ളൂ പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് തയ്ച്ചിട്ടേ ഇറങ്ങുള്ളൂ. നമുക്കത് ഇട്ട് കാണാനുള്ള കൊതി കൊണ്ടേ. അപ്പൊ ഇട്ടിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം ചില അപാകതകൾ ഉണ്ടെങ്കിലും ഞാനത് ഇടും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തയ്ച്ചു, നമ്മൾ തുന്നൽ പോലും പഠിച്ചിട്ടില്ല, നമ്മുടെ ഒരു ഐഡിയയിൽ ആ സാധനം ഒരു ജസ്റ്റ് ഒരു ലുക്കിൽ വരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. പിന്നെ ഞങ്ങളത് ഏതായാലും പോയപ്പോൾ അവിടെ കുട്ടികൾക്ക് ഇരിക്കാനുള്ള ചെയറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഹാവു, നല്ല ആശ്വാസമായിരുന്നു. കുട്ടികൾക്ക് ഇരിക്കാനുള്ള ചെയറിൽ ആൾ കൊണ്ടുവന്നിരുത്തിയപ്പോ മോൻ എന്താ അറിയില്ല ഭയങ്കര ഇഷ്ടമായിട്ടോ അതിലിരിക്കാൻ. അവൻ അതിൽ കൂളായിട്ടിരുന്നു. അവൻ എന്റെ മുടിയുണ്ട എടുത്ത് കളിക്കാൻ കൊടുത്തപ്പോ അതും പിടിച്ചിരുന്നു. പിന്നെ ഭക്ഷണം നല്ല വിശന്നിരുന്നാണ് ഞങ്ങള് ഇവിടുന്ന് ഒരു 10-11 ഉച്ചയും അല്ല എന്നാൽ രാവിലെ അല്ലാത്ത സമയത്ത് ഇറങ്ങിയത്. അവിടെ ഉച്ചഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളൊരു 3-3:30-ക്ക് അവിടെ എത്തി. അത് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഭയങ്കരമായിട്ട് വിശന്നുണ്ടാകും. അതുകൊണ്ട് മോനും കൊടുത്തപ്പോൾ അവനും കൂടെ, അവന് ഈ ചിക്കനും മയണൈസൊന്നും കൊടുക്കാൻ പാടില്ല, അതൊന്നും കൊടുത്തിട്ടില്ല. കുബൂസ് ഞാൻ മറ്റേ കച്ചമ്പറില്ലേ, കച്ചമ്പർ എക്സ്ട്രാ മേടിക്കും. ഇത് കച്ചമ്പറിൽ കുബൂസ് മുക്കി കൊടുക്കും കേട്ടോ. അപ്പൊ കുറേ നാളായി ഞാൻ മറ്റേ അൽഫാമൊക്കെ കഴിച്ചിട്ട് ഇപ്പൊ കുറേ നാളായല്ലോ. അന്നാളൊരു വീഡിയോ ഇട്ടില്ല, അതിന് ശേഷം പിന്നെ കഴിച്ചിട്ടില്ല. അപ്പൊക്കിന്ന് അൽഫാം ഒരു ഹാഫ് അൽഫാം കഴിച്ചാലോ എന്നൊരു തോന്നല്. ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു രോഗമുണ്ട്, വീട്ടിൽ വന്ന് കഴിയുമ്പോൾ നല്ലതായിരിക്കുമോ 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 എന്ന് ചിന്തിക്കുന്നൊരു സ്വഭാവം. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് അത് അൽഫാം കഴിച്ചതിന് ശേഷം ഒരു ലൈം ടീ വാങ്ങിച്ചു. ലൈം ടീ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കുടിക്കുമ്പോൾ ഒരു എന്തോ ഒരു നല്ല സുഖമാണ്. മധുരമുള്ള ചായയിലേക്ക് ഈ നാരങ്ങ പിഴിഞ്ഞ് വെച്ച് കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്കത്.
അത് പ്രത്യേക വില കുടിച്ചു കഴിയുമ്പോൾ നല്ലൊരു എനർജി, ഒരു പവർ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ അവിടെ നല്ല സമാധാനമായിട്ട് ഏട്ടനെ കുട്ടീനെ ഏൽപ്പിച്ചിട്ട് സമാധാനമായിട്ട് അവിടെ നിന്ന് ലൈം ടീ. അല്ലാതെ ഞാൻ രാവിലെ വൈകിട്ട് ചായ കുടിക്കുന്ന ഒരാളല്ല. ഇങ്ങനെ വല്ലപ്പോഴൊക്കെ ലൈം ടീ കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ ദേ ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. അപ്പൊ ദേ ഞാൻ ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ കണ്ടിട്ട്? എങ്ങനെയുണ്ട്? കളർ ഇഷ്ടമായോ? ഏട്ടൻ പറഞ്ഞു ഈ കളർ ഏട്ടന് അത് ഇഷ്ടമായില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഈ കളർ ചേരുണ്ടോ? അപ്പോ നിങ്ങളുടെ ഒരു അഭിപ്രായം എനിക്കൊന്ന് കമന്റ് ചെയ്യോ. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ദേ പൂച്ച എന്റെ കൂടെ തന്നെ വരണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, എനിക്ക് പൂച്ചേനെ അങ്ങനെ പേടിയുള്ള ആളൊന്നുമല്ല. പക്ഷെ പൂച്ച അങ്ങനെ ചാടിക്കയറി മാന്തിയാൽ ഇഞ്ചക്ഷൻ എടുക്കണോ എന്നുള്ള ആ ഇഞ്ചക്ഷനെ പേടിച്ചിട്ടാണ് ഞാൻ ഓടിയത് കേട്ടോ. ആ പൂച്ച പിന്നാലെ പിന്നാലെ വരും. ഞാൻ അതിനെ ഓടിക്കാനൊക്കെ നോക്കി. എന്നിട്ട് നിങ്ങൾക്ക് എന്റെ ഡ്രസ്സിന്റെ അഭിപ്രായം നിങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. Please comment. കാരണം ഞാൻ ആദ്യമായിട്ട് ഡ്രസ്സ് തുന്നിയിടുകയാണ്. എനിക്ക് അമ്മ എടുത്ത് തുന്നായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഡൗട്ട്സാ ക്ലിയർ ചെയ്യേണ്ടത്. ചില കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാം, അത് അപ്പോൾ ചിലത് മാത്രം എനിക്ക് ക്ലിയർ ചെയ്ത് തന്നാൽ മതി. പക്ഷെ ഡൗട്ട്സ് ചോദിക്കുമ്പോൾ അമ്മ പറയും, അമ്മ സത്യത്തിൽ എന്നെ ചീത്ത പറയും, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്ക് പറയും. അതല്ല, എനിക്ക് ആ ഡൗട്ട്സ് ആണ് ക്ലിയർ ആവേണ്ടത്. എന്തായാലും അന്നത്തെ ദിവസം ജസ്റ്റ് പോയി വന്നു, ഫുഡൊക്കെ അടിച്ച് വീട്ടിലെത്തിയിട്ട് എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമായി. നിങ്ങളുടെ